ദൈവത്തിന് സ്തോത്രം ഈ വിലയേറി പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവപാതപീഠത്തോടെ അടുത്ത് വരുവാൻ ഒരവസരം കൂടെ ആയുസ്സിൽ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നു നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ്ത വലുതാണ് ഈ പ്രഭാതത്തിലുള്ള ചിന്തയ്ക്ക് വേണ്ടി മർക്കൂസ് വിശേഷം പത്താം അധ്യായം അൻപത്തി രണ്ടാം വാക്യം വായിക്കുന്നു മർക്കൂസ് പത്തിൻ്റെ അൻപത്തിരണ്ട് യേശു അവനോട് പോകാം വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു യാത്രയിൽ അവനെ അനുഗമിച്ചു പ്രിയരെ ഈ തിരുവചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ മർക്കൂസ് വിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ആറ് തുടങ്ങി താഴോട്ട് വായിക്കുമ്പോൾ നമ്മുടെ കർത്താവ് എരിഹോമിലൂടെ കടന്നു പോകുമ്പോൾ കുരുടനായ മനുഷ്യനെ സൗഖ്യമാക്കുന്ന സംഭവമാണ് വിശദീകരിച്ചിരിക്കുന്നത് അതിൻ്റെ അവസാനത്തെ വാക്യമാണ് ഈ രാവിലെ നമ്മൾ വായിച്ചത് കാഴ്ചകൾ നഷ്ടപ്പെട്ട് തെരുവീ യരിഹോമിൻ്റെ തെരുവീതിയിൽ പിഷക്കാരനായിരിക്കുന്ന ഒരു മനുഷ്യൻ അവൻ കൃവയാൽ യേശുവിന്റെ അടിക്കൽ എത്തുവാനിടയായി തീർന്നു ധാരാളം പേരെ അവൻ സന്ധിച്ചിട്ടുണ്ട് ധാരാളം പേർ അവനെ സഹായിച്ചിട്ടുണ്ട് അവന്റെ ജീവിതയാത്രയിൽ ധാരാളം പേരോട് അവൻ സംസാരിച്ചിട്ടുണ്ട് എന്നാൽ അവന്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ച കൂടിക്കാഴ്ചയായിരുന്നു യേശുക്രിസ്തുവുമായിട്ടുള്ളത് ഞാൻ അവിടെ നിർത്തി ഒരാലോചന പറയാ ജീവിതത്തെ മാറ്റിമറിക്കുന്ന തുടർന്നുള്ള യാത്രയെ മാറ്റിമറിക്കുന്ന കാര്യങ്ങൾക്ക് പാടെ വ്യത്യാസം തരുന്ന കൂടിക്കാഴ്ചയാണ് യേശുവുമായിട്ട് ആമേ ആരുടെ ജീവിതത്തിൽ ഉണ്ടായാലും നടക്കുന്നത് വാസ്തവത്തിൽ പ്രിയരെ നിങ്ങൾ യേശുവിനെ കണ്ടുമുട്ടിയവരാണോ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ടുള്ളവരാണോ ദൈവജനം ജീവിതത്തിൽ കേൾക്കുവാൻ ലഭിച്ചവരാണോ ആണെങ്കിൽ ഞാൻ ഉറപ്പോടെ പറയാം നിങ്ങൾ എങ്ങനെയായിരുന്നു അങ്ങനെ മുൻപിലേക്ക് പോകേണ്ടി വരത്തില്ല എത്ര വലിയ പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നാലും വെയിലടിച്ചിട്ട് മഞ്ഞുരുകി മാറുന്നത് പോലെ കാറ്റടിച്ച് മേഘങ്ങളെ അകറ്റിക്കൊണ്ടുപോകുന്നത് പോലെ ജീവിതത്തിന് നേരെ ഇരുണ്ടുകൂടുന്ന ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന പ്രതിസന്ധികളെ മാറ്റുവാൻ കരുത്തുള്ളവനാണ് യേശു ഈ മനുഷ്യനോട് യേശു പറയുകയാണ് പോകുക അവന്റെ വിഷയത്തിന് പരിഹാരം കൊടുത്തു അവന്റെ വിഷയത്തിനകത്ത് യേശു ഇടപെട്ടു അവന്റെ കണ്ണിന് കാഴ്ച കൊടുത്തു യേശു അവന്റെ മുഖത്തേക്ക് നോക്കി പറയുന്നു പോകുക ഇവന്റെ പ്രശ്നങ്ങൾ ഇവന്റെ പ്രതിസന്ധികൾ ഇവന്റെ കാഴ്ചയില്ലാത്ത അവസ്ഥ മുൻപിലോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം ഇവനെ തളച്ചിടുവാനിടയായി തീർന്നു എന്നാൽ കർത്താവിനോട് പറയുകയാണ് പോകുക ഇന്ന് പകൽ ധാരാളം പരിമിതികൾ ജീവിതത്തിൽ ഉണ്ടായിട്ട് മുൻപിലേക്ക് പോകുവാൻ കഴിയാത്ത നിലയിൽ ആകുലതയോടെയാണോ നിങ്ങളീ സന്ദേശം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് ഏത് പ്രതിസന്ധികൾക്കകത്തും എത്ര വലിയ പ്രശ്നങ്ങൾക്കകത്തും പരിഹാരം തന്ന മുൻപിലേക്ക് കൊണ്ടുപോകുവാൻ കരുത്തുള്ളവനാണ് യേശു എന്ന് നാം തിരിച്ചറിയാതെ പോകരുത് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു പോകുക കണ്ണിലിരുട്ട് കയറി ജീവിതം ആകമാനം പരാജയപ്പെട്ടു വേദനയുടെയും പ്രതിസന്ധിയുടെയും നടുവിൽ കിടക്കുന്ന എരിഹോവിലെ കുരുടനായ മനുഷ്യൻ അവനോട് സൗഖ്യദായകന് പറയുവാനുള്ള സന്ദേശം ഇതാണ് പോകുക ആമേ പോകാൻ കഴിയത്തില്ലെന്നും പോകാൻ വിടത്തില്ലെന്നും ഇനി മുൻപിലോട്ടൊരു പോക്കില്ലെന്നും ലോകവും സാഹചര്യവും ചുറ്റുപാടുകളും പറയുമ്പോൾ പ്രാണപ്രിയനും വിടുവിക്കുന്നവനും രക്ഷയ്ക്ക് കാരണമായി തീരുന്നവനുമായ യേശു ഇന്ന് രാവിലെ നമ്മോട് പറയുക പറയുകയാ പോകുക ജീവിതം അവസാനിച്ചു എന്ന് തോന്നിയ അടുത്തൊരു സ്റ്റെപ്പില്ല എന്ന് പറഞ്ഞ എത്ര പേരാണ് യേശുവിന്റെ അടുക്കലേക്ക് വന്നത് അവരുടെ ജീവിതയാത്ര അത്ഭുതമായിരുന്നു രാത്രിയുടെ ഒരു യാമത്തിൽ അക്കരെ എത്തുവാൻ കഴിയാതെ ചെയ്യാവുന്നത് മുഴുവനും ചെയ്ത് നടുക്കടലിൽ ശിഷ്യന്മാർ അസ്തമിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവിന് അവനോട് പറയുവാനുള്ളത് അക്കരയ്ക്ക് നിങ്ങളെ കൊണ്ടുപോകുവാൻ ഞാൻ ശക്തനാണ് തലരുന്ന വടകിനകത്തേക്ക് ആടി ഉലയുന്ന പ്രതിസന്ധികൾക്കകത്തേക്ക് വെള്ളം കയറി മുങ്ങുമാറായ വടകിലേക്ക് നസ്രായൻ കാലെടുത്ത് വയ്ക്കുമ്പോൾ അടഞ്ഞുപോയ വഴികൾ തകർന്നുപോയ പ്രത്യാശകൾ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ കഴിയത്തുള്ള ചിന്തകൾ മാറി അവർ മറുകരയ്ക്ക് പോകുവാനിടയായി തീർന്നു നോക്ക് കുരുടനായ മനുഷ്യനോട് യേശു പറയുകയാണ് പോകുക ആമേ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു പ്രിയരെ നമ്മുടെ വിശ്വാസം അന്ധവിശ്വാസമായി തീരരുത് നമ്മുടെ വിശ്വാസം രക്ഷയ്ക്ക് കാരണമായി തീരണം നമുക്കറിയാം പലർക്കും പലതിനും വിശ്വാസമുണ്ട് ആ വിശ്വാസങ്ങളൊന്നും രക്ഷയ്ക്ക് കാരണമായി തീരാറില്ല എന്നാൽ ഈ ബലഹീനനായ മനുഷ്യനോട് യേശു പറയുകയാണ് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു ഞാനൊരു വാക്ക് പറഞ്ഞ് അവിടെ വന്നു വിടാം ക്രിസ്തു യേശുവിൽ ആഴത്തിൽ വിശ്വസിക്കുവാൻ കഴിഞ്ഞാൽ തരണം ചെയ്യുവാൻ കഴിയാത്ത പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി മുൻപിലേക്ക് പോകുവാനായി കഴിയും ബൈബിൾ പറയുന്നു ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു ആമേൻ നാളുകൾ കൊണ്ട് നാളുകൾ കൊണ്ട് ജീവിതത്തെ ഇരുട്ടിലാക്കി കളഞ്ഞ തിമായുടെ മഹനായ ബർ തിമായിയുടെ അവസ്ഥ ഉടനെ മാറി മിനിറ്റുകൾ കൊണ്ട് മാറി യേശുവനോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവന്റെ സ്ഥിതി മാറി അങ്ങനെയാണെങ്കിൽ പ്രിയരെ ഇന്ന് പ്രഭാതത്തിൽ ഉടനെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കരുത്തുള്ള ഏത് സമയത്തും നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാൻ കഴിയുന്ന മഹാദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നത് എന്ന് തിരിച്ചറിയാതെ മുൻപിലേക്ക് പോകരുത് വാക്യം എഴുതിയിരിക്കുന്നു യാത്രയിൽ അവനെ അനുഗമിച്ചു ശിഷ്ടയായിസ് യേശുവിനോടുകൂടെ നടക്കേണ്ടതിന് യേശുവിനോടുകൂടെ ജീവിക്കേണ്ടതിന് യേശുവിനോടൊപ്പമായി ഇരിക്കേണ്ടതിന് അവൻ സമർപ്പിച്ചു എന്നുള്ളതല്ല അങ്ങനെ അവൻ തീർന്നു കാഴ്ച കൊടുത്തവന് ജീവിതം കാണിക്കയായി കൊടുത്തു